Vellur പഞ്ചായത്തിലെ 2, 3, 4 വാർഡുകളിൽ ഉണ്ടായിരിക്കുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയ സമരം നടത്തി. കഴിഞ്ഞ 10 ദിവസമായി പമ്പിംഗ് സ്റ്റേഷന് മുമ്പിൽ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴായി പോവുകയാണ്. ഏതു ഭാഗത്താണ് പൈപ്പ് പൊട്ടിയതെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെന്ന മറുപടിയാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നൽകുന്നത്. CPM Vellur local secretary TV Rajan ജനകീയ സമരം ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം നടത്തുന്നത്. ഈ നാടിന്റെ ഒരു പൊതു ആവശ്യമായിട്ടുള്ള കുടിവെള്ളം അത് ലഭിക്കുന്നതിന് വേണ്ടി അവകാശമുണ്ട്. വെള്ളവും വെളിച്ചവും അതുപോലെ മറ്റ് യാത്രാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് ഒരു സർക്കാരിന്റെ കടമയാണ്. ആ സർക്കാരിന്റെ കടമകൾ നിർവഹിക്കുന്നതിൽ ആരെങ്കിലും വീഴ്ച വരുത്തുന്നുണ്ടെങ്കിൽ അവർ സമാധാനം പറയേണ്ടി വരും. കുടിവെള്ളം എന്ന് പറയുന്നത് ജീവിക്കാൻ ആവശ്യമാണ്. ജീവിതം നിലനിർത്തുന്നതിന് കുടിവെള്ളം ആവശ്യമാണ്. അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ സർക്കാർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ തടസ്സം ഇവിടെ വരുന്നത്? അതാലോചിക്കുമ്പോഴാണ് 8-10 ദിവസമായിട്ട് ഇവിടെ കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് മേൽനോട്ടം വഹിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് സമാധാനം പറയേണ്ടി വരും. നിങ്ങൾ എസി മുറിയിലിരുന്ന് ഈ എസി വണ്ടിയിലൂടെ യാത്ര ചെയ്ത് ഈ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നവരല്ല എങ്കിൽ നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിച്ചിട്ടേ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അമൽ ഭാസ്കർ, CPM local committee അംഗങ്ങളായ കുമാരി ജിജോ മാത്യു, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ TV baby, CM baby, Lissy Joy, Pratheesh എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.